നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മതിക്കുന്ന് വേലയ്ക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. ഊട്ടോളി അനന്തനാണ് ഇടഞ്ഞത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ CPM പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക. ആനയ്ക്ക് ചികിത്സ ഒരുക്കാൻ നീക്കം. പരിയാരം ഗ്രാമപഞ്ചായത്തിൽ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി, റോൾ പ്ലേ എന്നിവ സംഘടിപ്പിച്ചു. കുറുനരിയുടെ കടിയേറ്റ് 3 പേർക്ക് പരിക്കേറ്റു. കുഴൂർ ആലമറ്റത്താണ് സംഭവം. സംസ്ഥാന ജേതാക്കളായ ഭിന്നശേഷി സഹോദരങ്ങളെ ലയൺസ് ക്ലബ് ആദരിച്ചു. ആളൂർ വെള്ളാച്ചിറ ആണിക്കുളങ്ങര ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഇനി അതിദരിദ്രർ ഇല്ലാത്ത ഗ്രാമപഞ്ചായത്ത്. വിശദമായ വാർത്തയിലേക്ക്. മതിക്കുന്ന് വേലയ്ക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. ഊട്ടോളി അനന്തനാണ് ഇടഞ്ഞത്. രാവിലെ എഴുന്നള്ളിപ്പിന് മുൻപാണ് ആന അനുസരണക്കേട് കാണിച്ചത്. ഇടഞ്ഞ് പരിഭ്രാന്തി സൃഷ്ടിച്ച ആനയെ എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് പെട്ടെന്ന് തന്നെ തളച്ചു. രാവിലത്തെ എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റുന്നതിനാണ് ആനയെ കൊണ്ടുവന്നത്. ഇടഞ്ഞ കൊമ്പൻ നാശനഷ്ടങ്ങളൊന്നും വരുത്തിയില്ല. ആനയെ എഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാതെ കൊണ്ടുപോയി. പിന്നീട് 4 ആനകളെ ഉൾപ്പെടുത്തി എഴുന്നള്ളിപ്പ് നടത്തി.
ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ CPM പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. CPM Ollur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവുമായി എത്തിയാണ് പ്രവർത്തകർ വാഹനങ്ങൾ കടത്തിവിട്ടത്. 15 മിനിറ്റോളം ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. ദേശീയപാതയുടെ ഇരുവശത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടും ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിടാൻ ടോൾ കമ്പനി തയ്യാറാകാത്തതിനെ തുടർന്നാണ് CPM പ്രതിഷേധം. CPM Ollur area secretary NN Divakaran, area committee അംഗം KM Vasudevan, MV Udayan, MK Santhosh, EK Ravi, TK Haridas, Athul Krishna എന്നിവർ നേതൃത്വം നൽകി.
മണിക്കൂറുകൾ ക്യൂ നിന്ന്,
മണിക്കൂറുകൾ ക്യൂ നിന്ന്,
രോഗികളാകെ വലയുമ്പോൾ,
രോഗികളാകെ വലയുമ്പോൾ,
രോഗികളാകെ വലയുമ്പോൾ,
രോഗികളാകെ വലയുമ്പോൾ
കണ്ണടച്ചിരിക്കുന്ന.
മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക. ആനയ്ക്ക് ചികിത്സയൊരുക്കാൻ നീക്കം. ഇതിനായി ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അതിരപ്പിള്ളിയിൽ എത്തും. പ്രത്യേക മെഡിക്കൽ സംഘം രൂപീകരിക്കാൻ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഔദ്യോഗിക ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ പിടികൂടി ചികിത്സ ഉറപ്പാക്കും. മെഡിക്കൽ സംഘം രൂപീകരിച്ചാൽ 2 ദിവസത്തിനകം അരുൺ സക്കറിയ അതിരപ്പിള്ളിയിലെത്തും. മസ്തകത്തിൽ നിന്ന് പഴുപ്പൊലിക്കുന്ന നിലയിലുള്ള ആനയുടെ ദൃശ്യമടക്കം വാർത്ത വന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഇത് പ്രകടമാക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആന ശ്വാസമെടുക്കുമ്പോൾ മുറിവിൽ നിന്ന് പഴുപ്പ് പുറത്തേക്ക് തള്ളുകയാണ്. മണിക്കൂറോളം വെള്ളത്തിൽ ഇറങ്ങി നിന്നും മസ്തകത്തിലേക്ക് മണ്ണ് വാരിയിടുകയുമാണ് ആന ഇപ്പോൾ ചെയ്യുന്നത്. ഇത് മുറിവ് മൂലമുള്ള കടുത്ത അസ്വസ്ഥത മൂലമാണെന്നാണ് വന്യജീവി സംരക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.
എന്നാൽ ആനയുടെ മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുമ്പോഴും ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയില്ലെന്നാണ് വനം വകുപ്പിന്റെ വാദം. ആനയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ചികിത്സിക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കാട്ടാനയെ കണ്ടെത്തുന്നത്. തലയിൽ വെടിയേറ്റ മുറിവാണെന്ന ആരോപണമുയർന്നെങ്കിലും ആനകൾ കുത്തുകൂടുന്നതിനിടയിലുണ്ടായ പരിക്കാണ് ഇതെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. പരിയാരം ഗ്രാമപഞ്ചായത്തിൽ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി, റോൾ പ്ലേ എന്നിവ സംഘടിപ്പിച്ചു. പരിയാരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, ചാലക്കുടി സെന്റ് ജെയിംസ് ഫാർമസി കോളേജിലെ NSS വിഭാഗം എന്നിവർ സംയുക്തമായി ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, വൈസ് പ്രസിഡന്റ് ഷാജു മാടാന, മറ്റ് വാർഡ് മെമ്പർമാർ, പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രം medical officer Deepthi Raju, doctor Jithin, Saint James pharmacy കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ റോൾ പ്ലേ, ഫ്ലാഷ് മോബ് തുടങ്ങിയവ അവതരിപ്പിച്ചു. പരിയാരം പഞ്ചായത്ത് പരിസരത്ത് നടത്തിയ പരിപാടിയുടെയും നിക്ഷയ് വാഹൻ എന്നിവയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മായ ശിവദാസൻ നിർവഹിച്ചു. പരിപാടിയിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവരടക്കം 120-ഓളം പേർ പങ്കെടുത്തു.
ഇന്ന് അപ്പോയിന്റ്മെന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഡോക്ടറെ കാണാൻ വന്നേ പറ്റുള്ളൂ. അമ്മേ, ആ മോളെ, മോളെ സ്കൂളിൽ പോറെഡി.
കുറുനരിയുടെ കടിയേറ്റ് 3 പേർക്ക് പരിക്കേറ്റു. കുഴൂർ ആലമറ്റത്താണ് സംഭവം. പ്രദേശവാസികളായ സംജാദ്, ശരത് ബാബു, വിനോദ് എന്നിവർക്കാണ് കടിയേറ്റത്. മൂവരും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കുഴൂർ പഞ്ചായത്തിലെ വയലാർ, ചെത്തിക്കോട്, പെരിങ്ങണം, ആലമറ്റം എന്നീ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലാണ് രാത്രികാലങ്ങളിൽ കുറുനരികളുടെ വ്യാപക ശല്യമുള്ളത്. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് പ്രദേശത്ത് കുറുനരികളുടെ ശല്യം വർദ്ധിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നു. വിഷയത്തിൽ വനം വകുപ്പ് ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അങ്ങനെ അത് അവിടുന്ന് ഓടി വന്നു കൊണ്ട് സംജാദിനെ പിടിച്ച് പെട്ടെന്ന് കടിച്ച്. അങ്ങനെ ഞാൻ പത്തലൊക്കെ എടുത്ത് അടിച്ചിട്ടും ഈ സാധനം ഒരു രക്ഷയുണ്ടായില്ല. കുറേ കടിയൊക്കെ അവനെ കടിച്ച്. എനിക്കൊന്നും പറ്റിയില്ല. അവനെ ചാലക്കുടി കൊണ്ടുപോയി ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇനിയിപ്പോൾ തക്കൂനെ കടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
വന്ന വഴി തക്കൂന.
സംസ്ഥാന ജേതാക്കളായ ഭിന്നശേഷി സഹോദരങ്ങളെ ലയൺസ് ക്ലബ് ആദരിച്ചു. സംസ്ഥാന ഭിന്നശേഷിക്കാരുടെ പാരാ അത്ലറ്റിക് മീറ്റിൽ ജേതാക്കളായ തൃശൂർ ടീമിന് ചാലക്കുടി ലയൺസ് ക്ലബ് സൗത്ത് ജംഗ്ഷനിൽ സ്വീകരണവും ആദരവും നൽകി. Lions past multiple chairman Saju Antony Pathadan ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ജോമി കാവുങ്ങൽ എല്ലാ കളിക്കാർക്കും മെഡലുകൾ സമ്മാനിച്ചു. Secretary Sandeep, zone chairman Davis Kallingal, Ittoop Konnuparamban, father Solomon, sister Christ എന്നിവർ സംസാരിച്ചു.
ആ സിസ്റ്ററുടെ ലീഡർഷിപ്പില് 15 പേര് പങ്കെടുത്തതില് 11 പേർക്ക്.
സമ്മാനം കിട്ടിയിരിക്കുകയാണ്.
ആളൂർ വെള്ളാഞ്ചിറ ആണിക്കുളങ്ങര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തി സാന്ദ്രമായി ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രാജേഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മാതൃസമിതി നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഇനി അതിദരിദ്രർ ഇല്ലാത്ത ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന സർക്കാർ 2025 നവംബർ 1-ന് അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി തന്നെ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഈ നേട്ടം കൈവരിക്കുകയാണ്. 13 പേരാണ് നിലവിൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന നന്ദിക്കരയിലെ ശ്രീവത്സം വീട്ടിൽ സെൽവത്തിനും കുടുംബത്തിനും ഗ്രാമപഞ്ചായത്ത് വീട് നിർമ്മിച്ചു നൽകിയതിന്റെ താക്കോൽ കൈമാറൽ പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop നിർവഹിച്ചു. വാർഡ് മെമ്പർ രാധാ വിശ്വംഭരൻ അധ്യക്ഷയായി. വികസന standing committee chairman KC Pradeep, മെമ്പർമാരായ Nandini Rameshan, Nandini Satheesan, Shruthi Sivaprasad, panchayat secretary G Sabitha, Kudumbashree chairperson Saritha Thilakan, vice chairperson Ambili Venu, village extension officer Sheeja PC എന്നിവർ സംസാരിച്ചു. പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ വീടുകൾ സന്ദർശിച്ച് തയ്യാറാക്കിയ മെമ്മോറാണ്ടം കൊടകര ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾക്ക് സമർപ്പിച്ചു. പട്ടികജാതി ജനവിഭാഗങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും വികസന പ്രശ്നങ്ങളും ഗൃഹസന്ദർശനം നടത്തിയാണ് സമാഹരിച്ചത്. പാർപ്പിടം, കുടിവെള്ളം, വഴി, വൈദ്യുതി, പട്ടയം, റേഷൻ കാർഡ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഗൃഹസന്ദർശനത്തിൽ പരാതിയായി വന്നു. KSKTU panchayat ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം KJ Dixon ഉദ്ഘാടനം ചെയ്തു. മെമ്മോറാണ്ടം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സമരകേന്ദ്രത്തിലെത്തി ഏറ്റുവാങ്ങി. VK Mukundan അധ്യക്ഷനായി. KD Appachan, Swapna Sathyan, CA Rex, Sajitha Joy എന്നിവർ സംസാരിച്ചു.
വ്യത്യസ്ത രീതിയിലുള്ള ആവശ്യങ്ങൾ, ഈ നഗരങ്ങളിലെ ജനങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഉള്ളടക്കം ചെയ്തുകൊണ്ടുള്ള നിവേദനം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മതിക്കുന്ന് വേലയ്ക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു. ഊട്ടോളി അനന്തനാണ് ഇടഞ്ഞത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ CPM പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക. ആനയ്ക്ക് ചികിത്സ ഒരുക്കാൻ നീക്കം.
പരിയാരം ഗ്രാമപഞ്ചായത്തിൽ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി, റോൾ പ്ലേ എന്നിവ സംഘടിപ്പിച്ചു. കുറുനരിയുടെ കടിയേറ്റ് 3 പേർക്ക് പരിക്കേറ്റു. കുഴൂർ ആലമറ്റത്താണ് സംഭവം. സംസ്ഥാന ജേതാക്കളായ ഭിന്നശേഷി സഹോദരങ്ങളെ ലയൺസ് ക്ലബ് ആദരിച്ചു. ആളൂർ വെള്ളാച്ചിറ ആണിക്കുളങ്ങര ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഇനി അതിദരിദ്രർ ഇല്ലാത്ത ഗ്രാമപഞ്ചായത്ത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്‌സ്‌െ്രെകബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.